ഹലോ, നിങ്ങൾ ഉപയോഗിക്കുന്ന cement 43 grade cement ആണോ അതോ 53 grade cement ആണോ? സിമെൻറ്റിലും ഗ്രേഡ് ഉണ്ടോ എന്ന ചോദ്യമാണ് നിങ്ങളുടെ മനസ്സിൽ വന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് വീഡിയോ. നമ്മൾ കൺസ്ട്രക്ഷനുകളിൽ പലതരത്തിലും പല ഗ്രേഡിലുമുള്ള സിമെൻറ്റുകൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ കോമണായി ഉപയോഗിച്ചു വരുന്ന രണ്ട് ഗ്രേഡാണ് 43 ഗ്രേഡും 53 ഗ്രേഡും. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്താണെന്നും നമ്മൾ ഏത് സിമെൻറ്റാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി 53 ഗ്രേഡ് സിമെൻറ്റിലെ 53 എന്തിനെ സൂചിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കാം. cement സെറ്റായി 28 ദിവസങ്ങൾക്ക് ശേഷം നടത്തുന്ന കംപ്രസീവ് സ്ട്രെങ്ത് ടെസ്റ്റിൽ അതിൻ്റെ സ്ട്രെങ്ത് 53 മെഗാ പാസ്കൽ കിട്ടുകയാണെങ്കിൽ അത് 53 ഗ്രേഡ് cement എന്ന് പറയാം. അതേപോലെ തന്നെ 43 ആണ് നമുക്ക് സ്ട്രെങ്ത് കിട്ടുന്നതെങ്കിൽ അത് 43 ഗ്രേഡ് സിമെൻറ്റുമാണ്. കംപ്രസീവ് സ്ട്രെങ്തിൻ്റെ ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കുന്നതിന് മുമ്പ് മെഗാ പാസ്കൽ MPa എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് യൂണിറ്റ്സിൽ പ്രഷർ അളക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് പാസ്കൽ എന്ന് പറയുന്നത്. M എന്നത് മെഗാ എന്ന വാക്കിനെ സൂചിപ്പിക്കുന്നു. മെട്രിക് സിസ്റ്റത്തിൽ മെഗാ എന്ന് പറയുന്നത് 1 മില്യൺ ആണ്. അപ്പോൾ 1 മില്യൺ പാസ്കലിനെയാണ് നമ്മൾ 1 MPa എന്ന് പറയുന്നത്. ഒരു MPa എന്ന് പറയുന്നത് 1 ന്യൂട്ടൺ പെർ മില്ലിമീറ്റർ സ്ക്വയർ എന്നും നമ്മൾ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. കംപ്രഷൻ ടെസ്റ്റ് ചെയ്യുന്നതിനായി നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന കോൺക്രീറ്റിനെ ഒരു പ്രത്യേക ഡയമെൻഷനിലുള്ള ക്യൂബുകളായി പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയെടുക്കുകയും അങ്ങനെയുള്ള ക്യൂബുകളെ 28 ദിവസത്തെ ക്യൂറിങ്ങിന് ശേഷം കംപ്രഷൻ ചെയ്യുന്ന മെഷീനിൽ കംപ്രസ് ചെയ്ത് അതിൻ്റെ സ്ട്രെങ്ത് കണ്ടുപിടിക്കുന്നു. അങ്ങനെ ആ concrete സ്ട്രക്ചറിന് മാക്സിമം എത്ര ലോഡ് വരെ താങ്ങാനാവുമെന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇനി 53 ഗ്രേഡ് സിമെന്റും 43 ഗ്രേഡും സിമെന്റും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 43 ഗ്രേഡ് cement നമ്മൾ സാധാരണ കൺസ്ട്രക്ഷൻ വർക്കുകൾ, പ്ലാസ്റ്ററിങ് ഇതുപോലെയുള്ളവയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നു. എന്നാൽ 53 ഗ്രേഡ് cement കോമൺലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഹൈ സ്ട്രെങ്ത് സ്ട്രക്ചറുകളാണ്. അതായത് ബ്രിഡ്ജുകൾ പോലെയുള്ള സ്ട്രക്ചറുകൾക്കാണ് നമ്മൾ 53 ഗ്രേഡ് cement ഉപയോഗിക്കുന്നത്. 53 ഗ്രേഡ് സിമെന്റിന് 43 ഗ്രേഡ് സിമെന്റിനേക്കാളും കംപ്രസീവ് സ്ട്രെങ്ത് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ 53 ഗ്രേഡ് സിമെന്റിന് അതിൻ്റെ ആപ്ലിക്കേഷനിലും അതുപോലെ നമ്മൾ ക്യൂറിംഗ് ടൈമും എല്ലാം കൂടുതലായിരിക്കും. 43 ഗ്രേഡ് സിമെന്റിനെ അപേക്ഷിച്ച് 53 ഗ്രേഡ് സിമെന്റിന്റെ സെറ്റിംഗ് ടൈം കുറവായിരിക്കും. അതായത് നമ്മൾ concrete പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ സെറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഒരു കൺക്ലൂഷനായിട്ട് പറഞ്ഞാൽ 43 ഗ്രേഡ് cement നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മളുടെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളിൽ, പ്ലാസ്റ്ററിങ്ങുകളിൽ, അതുപോലെ മേസൺറി വർക്കുകളിലെല്ലാം നമ്മൾ കോമണായിട്ട് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ 53 ഗ്രേഡ് cement നമ്മൾ ഹൈ സ്ട്രെങ്ത് ആവശ്യമുള്ള ബിൽഡിങ്സുകളിലോ സ്ട്രക്ചറുകളിലോ ആണ് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ബ്രിഡ്ജുകൾ, ഡാമുകൾ, അതുപോലെ ഹൈ റൈസ്ഡ് ബിൽഡിങ്ങുകൾ, ലാർജ് ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഇതിലെല്ലാം നമ്മൾ 53 ഗ്രേഡ് ഉപയോഗിക്കുന്നു. Thanks for watching.